സംസ്ഥാനത്തെ ജനങ്ങൾക്ക് 22 വർഷമായി ഓൺലൈൻ സേവനങ്ങൾ നൽകിയിരുന്ന അക്ഷയ ഇ കേന്ദ്രങ്ങൾ കേരളത്തിന്റെ ഐശ്വര്യമാണെന്നും അക്ഷയയ്ക്കും സംരംഭകർക്കും നിയമപരിരക്ഷ ഉറപ്പുവരുത്തുവാൻ സർക്കാർ തയ്യാറാകണമെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ. kottayam ത്ത് Forum of Akshaya Centre Entrepreneurs FACE സംസ്ഥാന പ്രതിനിധി സമ്മേളനം kottayam ത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെ കൂടുതൽ അപേക്ഷകൾ അക്ഷയ വഴി നൽകുന്നതിനും അക്ഷയ പ്രസ്ഥാനത്തെ നവീകരിക്കുന്നതിന് ശ്രമമുണ്ടാകണമെന്നും എംഎൽഎ അഭിപ്രായപ്പെട്ടു.
ഇപ്പൊ ഗവൺമെന്റ് ആണെന്നൊരിക്കലും ഓരോ കാര്യത്തിന് അക്ഷയ കേന്ദ്രത്തിലൂടെ വരണം എന്ന് പറയാറുണ്ട്, നല്ലതാണ്. അപ്പോൾ അക്ഷയ കേന്ദ്രത്തിൽ വന്നാലൊരു ഗുണം, യഥാർത്ഥത്തിൽ അതിനകത്ത് തെറ്റുകളൊന്നും ഉണ്ടാവില്ല. കാരണം നിങ്ങളെല്ലാം മൈൻഡ് അപ്ലൈ ചെയ്താണ് ഈ കാര്യങ്ങളൊക്കെ നിറവേറ്റുന്നത്. അതുകൊണ്ടെല്ലാം കൃത്യതയോടുകൂടി ചെയ്യാൻ കഴിയും. ഗവൺമെൻറ്റിൻ്റെ അപേക്ഷാ ഫോറങ്ങളൊക്കെ അക്ഷയ കേന്ദ്രങ്ങളെ ഏൽപ്പിക്കുന്നതുകൊണ്ട് എന്താ തെറ്റ്? ഇപ്പോൾ അതിനുവേണ്ടി നമുക്ക് നോക്കണം. പബ്ലിക് സർവീസ് കമ്മീഷനിൽ അപേക്ഷ കൊടുക്കുമ്പോൾ അക്ഷയ കേന്ദ്രത്തിലൂടെ പോകുന്നത് കൊണ്ട് എന്താ തെറ്റ്? അതെല്ലാം ഭംഗിയായി നിറവേറ്റപ്പെടുക എന്നുള്ളതല്ലേ നമ്മുടെ ആവശ്യം. അതുകൊണ്ട് അക്ഷയ കേന്ദ്രങ്ങളുടെ വിപുലീകരണം ആവശ്യമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഫേസ് സംസ്ഥാന പ്രസിഡന്റ് സ്റ്റീഫൻ ജോൺ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ അക്ഷയ കെയർ കുടുംബസഹായ നിധി മരണപ്പെട്ട രണ്ട് അക്ഷയ സംരംഭകരുടെ കുടുംബങ്ങൾക്ക് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കൈമാറി. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള അക്ഷയ സംരംഭക പ്രതിനിധികൾ സംബന്ധിച്ചു. News bureau, Kottayam.